രക്ഷിതാക്കൾ സഹോദര സഹോദരിമാർ വിദ്യാർത്ഥിയെ സംസാരിക്കേണ്ട ഒരു എന്തായിരുന്നാലും എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിന്റെ ഓരോ വർഷത്തിന്റെയും തുഴക്കമാണ് പടരമെന്ന് പറയുന്നത് മാഷാ അല്ല നമ്മുടെ ആയുസ് ഒരാൾക്ക് അറുപതോ എഴുപതോ എൺപതോ തൊണ്ണൂറോ നൂറോ നൂറ്റി അഞ്ചോ വയസ്സ് അനുഭവത്തെ ആരെ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ആ വയസ്സിൽ നിന്ന് ഒരു വർഷം നമുക്ക് കൊഴിഞ്ഞു പോയ മാസമാണ് നമ്മൾ എന്ത് കഴിഞ്ഞു പോയത് അവസാനമാസമാണ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും നമ്മൾ ഇംഗ്ലീഷ് മാസത്തിന് പുതുവർഷം വരുമ്പോൾ പലപ്പോഴും ആഘോഷിക്കാറുണ്ട് പല ആളുകളും കേക്ക് വെച്ചിട്ടുണ്ട് അതല്ലെങ്കിൽ പല ത്തിലിട്ടും പടക്കം പൊട്ടിച്ചിട്ടും ഒക്കെയാണ് ആഘോഷിക്കാറുള്ളത് പീപ്രഹോദരന്മാരെ മുസ്ലിം സമുദായമാകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ജൂതന്മാരുടെയും ക്രൈസ്തവരുടെയും ഒക്കെ ആചാരമായതുകൊണ്ട് അതിനെ പിന്മാറ്റാനോ പിന്തുടരാനോ നമുക്ക് പാടില്ല പക്ഷേ പലപ്പോഴും നമ്മുടെ സമുദായം തന്നെ കുട്ടിയുടെ ഭക്തരുണ്ടാകുമ്പോൾ പോലും പോലും കേക്ക് മുറിച്ചോ മറ്റുമൊക്കെ ആഘോഷിക്കുകയാണ് കുതിരി കത്തിച്ച് അതുപോലെ തന്നെ മാനകൾ തൂക്കി ആഘോഷിക്കുകയാണ് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ സമുദായം എന്ന് അതപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ വിഷയത്തിലേക്ക് കൂടുതൽ ദീപിപ്പിച്ചുകൊണ്ടു കൊണ്ടുപോകുന്നില്ല ഈ പവിത്രമായ മൊട്ടമ മാസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ ഓരോ ആളുകളും ഓരോ മാത്രം കൈവറ്റുകൾ ശ്രദ്ധിക്കുക കാരണം മറ്റുള്ളവരുടെ അവകാശം പറ്റിയിട്ടുള്ള കുറ്റം കൂടി നമുക്ക് ഉണ്ടാവും നമ്മുടെ സ്വതക്കളൊക്കെ കബർ ചെയ്യുമാറാവും ഈ മഹനം എന്ന് പറയുന്നത് ഞാൻ ഓടിവെച്ച ആയത്തിൽ ആയത്തിൽ സുബ്ഹാനഹു സുബ്ഹാനഹു വ വ തആല തആല കാര്യമുണ്ട് ബഹറ ഫഅൻജൈനാകും പതിനാറ് ലക്ഷത്തോളം വരുന്ന ആളുകൾ പതിനാറ് ലക്ഷത്തോളം വരുന്ന ഇസ്രായേലിയും കൂടെ രക്ഷപ്പെടുകയും അതോടൊപ്പം തന്നെ ആറ് യും അവനും അടങ്ങുന്ന ആറ് ലക്ഷത്തോളം വരുന്ന അവന്റെ സൈന്യത്തെ നശിപ്പിക്കുകയും ചെയ്ത മാസമാണ് ദിവസമാണ് എന്ന് പറയുന്നത് അപ്പോൾ ഇതിൽ തന്നെ രണ്ട് കാര്യങ്ങളാണ് സുബ്ഹാനഹു വ തആല അധികമായി നമ്മൾ ആവേശം കൊള്ളുമ്പോൾ ആഘോഷമുണ്ടാക്കുമ്പോൾ നമ്മൾ പരീക്ഷിച്ചേക്കാം യും അവന്റെ അനുയായികളിൽ നിന്നും അള്ളാഹു സുഹാന രക്ഷപ്പെടുത്തിയപ്പോൾ ഒന്നേ ദിവസം തന്നെ രാവിലെയാണ് രക്ഷിച്ചത് നോക്കൂ ഈ ദിവസത്തിൽ തന്നെ തന്നെ പരീക്ഷണവും അതുപോലെ മുസ്ലിം സന്തോഷവും െങ്കിൽ അള്ളാഹുഹാൻ ഒരുപാട് കാര്യങ്ങൾ ഈ അള്ളാഹു തുടങ്ങി കുറച്ചിട്ടുണ്ട് ഭൂമിയെ സൃഷ്ടിച്ചത് ആകാശത്ത് സൃഷ്ടിച്ചത് അതുപോലെ തന്നെ കായ്ക്കറികൾ സൃഷ്ടിച്ചത് മഴ പടച്ചത് അങ്ങനെ തുടങ്ങി ഓരോ കാര്യങ്ങൾ ലൗഹി എല്ലായിരുന്നുങ്ങളിലും നമുക്ക് വായിക്കാൻ കഴിയും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ബഹുമാനപ്പെട്ടു ബഹുമാനപ്പെട്ടത് അതുപോലെ തന്നെ മത്സ്യത്തിന്റെ വായ്പിൽ നിന്നാണ് രക്ഷിച്ചത് ഇസ്രേലിൽ തന്നെയാണ് ഇന്ന് നമ്മെയും സംരക്ഷിക്കുന്നതും നമ്മുടെ ശത്രുക്കളെ ഒക്കെ പരാജയപ്പെടുത്താൻ റബ്ബ് അതുകൊണ്ട് എല്ലാ സമയത്തും എന്റെ ഉള്ളമാരോടുമാരോടുംമാരോട് അല്ല നമ്മുടെ ദർ തോറ ഗെത്തും വലിയ ആഴം അത് പ്രാർത്ഥന മാത്രമാണ് നമ്മൾ ചിന്തിച്ചു നോക്കൂ കുമാരപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മുന്ന മദീനകള കൊടിച്ചാണ് നമ്മൾ പാലവശിച്ചുണ്ടിക്കൊണ്ട് അള്ളാഹു തസല്ലിയാ നമ്മളുടെ കുമാരപ്പെട്ട മദീനകളിലെ അൽമേതാവായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ അവരുടെ പദരണ അങ്ങത്തോട്ട് പ്രാർത്ഥിച്ച ഒരു ആത്മയുണ്ട് അൽമാനായ

ഏറ്റവും വലിയ മാത്രമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര് സഹോദരന്മാര് ഇന്ന് മദ്രസ ഇല്ലാത്ത ദിവസമാണ് വെള്ളിയാഴ്ചയാണ് മദ്രസ ഉള്ളത് പക്ഷേ വെള്ളിയാഴ്ചത്തെ മദ്രസ ക്ലാസ് വ്യാഴത്വത്തേക്ക് മാറ്റി നമ്മുടെ വിദ്യാർത്ഥികളെ കൂടി ണം ഉമ്മമാരും സഹോദരന്മാരും രക്ഷിതാക്കളും അതുകൊണ്ട് തന്നെ നമ്മൾ വ്യാഴാഴ്ച നീണ്ട മഹമറയില് നമ്മുടെ നമ്മുടെ മക്കൾ പങ്കെടുപ്പിക്കണം എന്നുള്ള പങ്കെടുപ്പിച്ചു അതെന്തിനാണ് ഈ ചെറിയ മക്കളാകുമ്പോ അത് തെറ്റ ചെയ്യാത്തവരാണ് പഠിക്കുന്നവരാണ് പഠിക്കുന്നവരാണ് അലീസ് വായിക്കുന്നവരാണ് ചെറിയ അങ്ങനെ തുടങ്ങി പല ആറും പേര് ഭരതും ഓർമ്മയില്ല പല ആളുകളും മരണപ്പെട്ടു പോയി ഇന്നലെ നമുക്ക് കാണാൻ കഴിയുന്നില്ല നമ്മുടെ സദസ്സി വന്നിരുന്നിരുന്ന ആണുങ്ങളും പെണ്ണുങ്ങളുമായിരുന്നു ഒരുപാട് സഹോദരി സഹോദരന്മാർ നമുക്ക് കാണാൻ കഴിയുന്നില്ല അവരുടെ പറഞ്ഞ് അവർ യാത്ര തിരിച്ചു മറ്റോകത്തേക്ക് യാത്ര പോയി അവർ പോയിട്ടിലേക്ക് യാത്ര തിരിച്ചു നമുക്ക് പോകാനുള്ളതാണ് എന്നൊരു ചിന്ത നമുക്ക് വേണം അതുകൊണ്ട് തന്നെ ഈ പവിത്രമായ സുതരമായ ഈ ദിവസങ്ങളിൽ ദിവസങ്ങളിലും അതുപോലെ തന്നെ മനുഷ്യരിലും அதுபோல தான் பிரார்த்தனைக்கு நம்ம சமுதாயம் கஷ்டப்படுத்தப்படையாந்தியும் அதுபோல அல்பா அதுபோல எந்த கைச்சி பற்றே இன்னும் கிடைக்கும் வெள்ளம் கிட்டாது வெள்ளத்தில் கெஞ்ச பின் சகோதரமான

ഭാര്യമാര് ഭർത്താക്കന്മാര് മക്കള് അതുപോലെ തുടങ്ങി നമ്മുമായി ബന്ധപ്പെട്ട സഹോദരങ്ങള് നമ്മുടെ സഹപാഠികൾ നമ്മുടെ പ്രവർത്തകര് പറഞ്ഞതുപോലെ നമ്മൾ ഒഴിഞ്ഞു കഴിഞ്ഞി അതുപോലെ തന്നെ മുഹമ്മദ് അങ്ങനെ തുടങ്ങി എണ്ണി അങ്ങനെ തുടങ്ങി ഒരുപ്പാണ് ചെറുപ്പക്കാര് മനസ്സിന് മരണത്തിൽ ചെയ്യാൻ ഒരു സമയവുമില്ല ില്ല ഓരോ മനുഷ്യനും അവന്റെ പരാങ്ങളുമായി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് കൊണ്ടിരിക്കുകയാണ് പക്ഷേ മരണം അവന്റെ ചെരുപ്പിന്റെ ൂടെ ആ ദീപാലെ തങ്ങളുടെ മൂലം വന്നു സന്തോഷത്തോടെ മരിക്കാനി നടക്കുവാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഞാൻ ഈ സദസ് ിയുടെ ഭാര്യയും അതുപോലെ തന്നെ സരാ സങ്കാബിയുടെ ഭാര്യയും പതിനാലാം തീയതി പോകുന്നുണ്ട് അങ്ങനെ പല ആളുകളും പോകുന്നവരുണ്ട് അവർക്കൊക്കെ മക്ക പോലായും ഒക്കെ ചെയ്യാൻ ബോധിക്കൂടുന്ന ആ ചെയ്യമാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് അതുപോലെ തന്നെ മക്കളൊക്കെ നന്നാക്കി സ്വനീഹിങ്ങനെ ഉൾപ്പെടുത്തി നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ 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 സഹോദരങ്ങൾ സുഹൃത്തുക്കൾ എല്ലാവർക്കും അവരുടെ സമ്പത്തിനും സമ്പാദ്യം സന്താനങ്ങളിലും വീട്ടിലും കുടുംബത്തിനും നാട്ടിലും ഒക്കെ മതങ്ങളിലും ഒക്കെ കൈന്ന് പറഞ്ഞു മാറാവട്ടെ സ്വീകരിക്കണേ اتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم ولا يعز القبور منا نعلم ما يسرون وما يعلنون ولم ير الإنسان أنا خلقناه من نطفة وإذا وضرب لنا مثلا ونسي خلقه قال من يحيي الله وهي قل هي الذي انشاها اول مره كل خلق عليم الذي جعل لكم من الشجر الاخضر نارا لانكم منه توقظون اليس الذي خلق السماوات والارض بالقادر الا ان يخلق مثلهم بلا وهو الخلاق العليم انما امره اذا اراد شيئا يقول له كن فيقول سبحان الذي بيده ملكوت